സ്വർണ്ണ ഇതൾ. ഇതായിരുന്നു ഇളയുടെ പൂന്തോട്ടം. എല്ലാ പ്രഭാതങ്ങളിലും അവൾ അവിടെ പോയി നിലത്ത് വീണ പൂവിതളുകൾ ശേഖരിക്കും. ഇളയുടെ കൈവശം മഞ്ഞ, ചുവപ്പ്, നീല, വയലറ്റ് നിറങ്ങളുള്ള ഇതളുകളുണ്ടായിരുന്നു. അവൾക്ക് അവ ഒരു നിധി പോലെയായിരുന്നു. ഒരു ദിവസം ഇള ഒരു പുതിയ പൂവ് കണ്ടു. അതിന്റെ ഇതളുകൾ സ്വർണം പോലെ തിളങ്ങി. പക്ഷേ അത് മുകളിലെ ഒരു ചെറിയ കൊമ്പിൽ കുടുങ്ങിയിരുന്നു. "ഓ, എനിക്കത് കിട്ടുന്നില്ലല്ലോ," ഇള വിഷമത്തോടെ പറഞ്ഞു. അവൾ ചാടി, പക്ഷെ അവളുടെ വിരലുകൾക്ക് അതിലെത്താൻ കഴിഞ്ഞില്ല. ഇതൊരൽപ്പം ദൂരെ നിന്ന് തളിര് എന്ന അണ്ണാൻ ശ്രദ്ധിച്ചു. തളിര് വലിയ തിരക്കിലായിരുന്നു, പക്ഷേ ഇളയുടെ സങ്കടം അവന് മനസ്സിലായി. തളിര് പെട്ടെന്ന് തന്റെ കൈയിലെ കശുവണ്ടി നിലത്തുവെച്ച് കുറ്റിച്ചെടിയിലേക്ക് പാഞ്ഞുകയറി. "ശ്രദ്ധിക്കണേ, അണ്ണാനെ," ഇള വിളിച്ചു പറഞ്ഞു. തളിര് കൊമ്പിലൂടെ ശ്രദ്ധയോടെ നടന്നു. അവൻ സ്വർണ്ണ ഇതളിന്റെ അടുത്തെത്തി. അവൻ മെല്ലെ, വളരെ മെല്ലെ തന്റെ കൊച്ചുമുഖം കൊണ്ട് അതിനെ തട്ടി. ഫുഫ്! ഇതൾ താഴേക്ക് വീണു. ഇള വേഗത്തിൽ കൈനീട്ടി. അതവളുടെ കൈപ്പത്തിയിൽ മൃദുവായി വീണു. "നന്ദിയുണ്ട്, തളിര്," ഇള സന്തോഷത്തോടെ ചിരിച്ചു. തളിരും ചിരിച്ചു. എന്നിട്ട് താഴെ വെച്ച കശുവണ്ടി എടുക്കാൻ ഓടിപ്പോയി. ഏറ്റവും നല്ല നിധി എല്ലായ്പ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് നേടുന്നതല്ലല്ലോ.